തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
വണ്ടൂർ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഏറ്റവും നല്ല വിജയവുമായിട്ടാണ് നമ്മുടെ കുട്ടികളിവിടെ ഇരിക്കുന്നത്. അവരെ അനുമോദിക്കുന്നത് അവർ നേടിയ വിജയത്തെ, അവർക്ക് ലഭിക്കുന്ന ഈ അംഗീകാരം കണ്ണു നിറയെ കാണാനാണ് രക്ഷിതാക്കൾ. അപ്പോൾ മികച്ച വിജയം നേടിയ ഈ കുട്ടികൾക്ക് മുമ്പിൽ വേറെ പ്രസംഗത്തിൻ്റെയോ അതല്ലെങ്കിൽ എന്താ പറയുക, വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചോ പഠനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഒന്നും നമ്മൾ പറയേണ്ടതില്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി ജയിച്ചത്. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ വർഷവും അനുമോദന ചടങ്ങുകൾ എവിടെയാണെങ്കിലും നമ്മൾ പറയാറുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ രൂപത്തിലുണ്ടായ മാറ്റം, ഒരു കാലത്ത് നമ്മളായിരുന്നു, നമ്മുടെ ജില്ലയായിരുന്നു ഏറ്റവും പിന്നിടുന്ന ജില്ല വിദ്യാഭ്യാസത്തിൽ. ഇന്ന് ഇന്ത്യക്ക് തന്നെ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ മലപ്പുറം ജില്ലയ്ക്ക് സാധിക്കുന്നു.
വിജയികൾക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT അജ്മൽ മെമന്റോ വിതരണം ചെയ്തു. USS, NMMS, SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയാണ് ആദരിച്ചത്. വാർഡ് മെമ്പർ U Anilkumar അധ്യക്ഷത വഹിച്ചു. SMC chairman Majeed Edappatta, PTA vice president Rahmath, MPTA president Jamsheena, principal CV Anitha, പ്രധാനാധ്യാപിക സാജിദ, deputy HM Hafsath, senior അധ്യാപിക ഷാഹിദ, ഹൈസ്കൂൾ വിഭാഗം വിജയഭേരി കോർഡിനേറ്ററും സ്റ്റാഫ് സെക്രട്ടറിയുമായ മഹ, ഹയർ സെക്കൻഡറി വിഭാഗം വിജയഭേരി കോർഡിനേറ്ററും സ്റ്റാഫ് സെക്രട്ടറിയുമായ R Khadija തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.